വിശദമായ റിപ്പോർട്ടുകൾ നോക്കാം. വിമത സ്ഥാനാർത്ഥിക്കെതിരെ സി പി എം നേതാക്കളുടെ വധഭീഷണി. അട്ടപ്പാടി അഗളി ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ഒമ്മല സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥി വി ആർ രാമകൃഷ്ണനെ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന ഭീഷണിയുമായി C P M local secretary Jamsheer.
നാൽപ്പത്തിരണ്ട് കൊല്ലമായി സി പി എമ്മിൽ പ്രവർത്തിച്ചു വരുന്ന വി ആർ രാമകൃഷ്ണൻ ആറ് കൊല്ലം അട്ടപ്പാടി ഏരിയ സെക്രട്ടറിയായും പന്ത്രണ്ട് കൊല്ലം ജെല്ലിപ്പാറയിലെ ലോക്കൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ജംഷീർ രാമകൃഷ്ണനെ വിളിച്ച് പത്രിക പിൻവലിച്ചില്ലെങ്കിൽ തട്ടിക്കളയും എന്ന് ഭീഷണിപ്പെടുത്തിയത്.
കിടന്ന് ആവേശപ്പെടേണ്ട ആവശ്യമില്ല.
ഇപ്പൊ എന്താ നമുക്ക് അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോപ്പിക്കാൻ പാടില്ല.
എനിക്ക് ഇനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാൻ അറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണിക്ക്, ഇത് തോക്കുന്ന തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടേ തമ്പുരാമെന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല. സാക്ഷാൽ ഒടേ തമ്പുരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ എൻ്റെ അപ്പൻ ഒന്നേ ഉള്ളൂ, അത് വാഴക്കാട്ട് രാഘവനാണ്.
എന്താണ്? അല്ല, നേരത്തെ അവിടെ ജയിച്ചിട്ടുണ്ട്, അവിടെ ജയിച്ചിട്ടുണ്ട്.
ഈ മാത്തനോട് നീ ചോദിച്ചു നോക്ക്, എനിക്ക് വിദ്യാഭ്യാസ കുറവുള്ളു. മാത്തനെയൊക്കെ ഹരീശ്രീ പഠിപ്പിച്ച എൻ്റെ അപ്പനാ മാത്തൻ, ആ ഏലിയാസ്, അങ്ങനെ കുറെ ആൾക്കാർ മാത്തനെ പിന്നെ അറിയാം.
ഇപ്പൊ ഞ എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
ഏ
ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നിന്ന നമ്മള അത് അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു, പിന്നെന്താ അറിയോ
ഉം
ഇനി അത് പറ്റില്ലെന്ന്.
ഇനി അത് പറ്റില്ലെന്നോ?
അതാ സാഞ്ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ. എന്നെ എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് മൂന്ന് മക്കളും ഇപ്പൊ ഒരു പിന്നെ ഏഴെട്ട് പേരക്കുട്ടികൾ, ഏഴല്ല ഇപ്പൊ ഒമ്പത് പേരക്കുട്ടികളാവും.
ഓക്കെ, അത് നോക്കാന്ന് കേട്ടോ. ശരി, എന്നാ ഓക്കെ.
എന്നാൽ അഴിമതിയും കൊള്ളരുതായ്മയുമാണ് അട്ടപ്പാടിയിൽ നടക്കുന്നതെന്നും അതിനെതിരെ പോരാടാൻ തന്നെയാണ് ഉറച്ച തീരുമാനം എന്നുമാണ് വി ആർ രാമകൃഷ്ണൻ പറയുന്നത്.
ഞാൻ മത്സരിക്കുവാണെങ്കിൽ നിങ്ങളെ വധിക്കും, നിങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ സത്യസന്ധമായിട്ടും ഉള്ള രീതിയിലുള്ളൊരു നീതിപൂർവമായിട്ടുള്ളൊരു പ്രവർത്തനത്തിനെ ഒരു രീതിയിലും സമ്മതിക്കാത്ത രീതിയിൽ ഒരു മാർക്സിസ്റ്റ് ഗുണ്ടായിസം മാതിരിയാണ് ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പോൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അഴിമതികൾ ചാനലുകാർ ഈ പ്രദേശത്ത് ചെയ്തിട്ടുണ്ട്. അത് സ്പഷ്ടമായിട്ട് പത്രക്കാർക്കോ ടി വിക്കാർക്കോ ആർക്ക് വേണേലും കാണാൻ പറ്റുന്ന രീതിയിൽ സമ്പത്തുണ്ടാക്കുന്ന രീ സമ്പത്തുണ്ടാക്കാൻ മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനെതിരായിക്കൊണ്ട് ജനങ്ങൾ ഒന്നായിട്ട് ശക് പിന്നെ ശക്തരായിട്ട് ഇത് പ്രതികരിക്കണം എന്നുള്ളതാണ് എനിക്കൊന്ന് പറയാനുള്ളത്. സജീവമായിട്ട് പ്രവർത്തന രംഗത്ത് നിൽക്കുകയാണ്. അത് പാർട്ടിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് എന്ത് കിട്ടുമെന്നുള്ളത് യാതൊന്നും നോക്കിയിട്ടല്ല, ഞാൻ അങ്ങോട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അത് ഉന്നതരായിട്ടുള്ള എ കെ ബാലനാണേലും അതേമാതിരി കെ വി ആറിനാണേലും മറ്റുള്ള എല്ലാ ആൾക്കാർക്കും ആ കാര്യങ്ങൾ ബോധ്യം ഉള്ളതുമാണ്. അപ്പോൾ ഇപ്പോൾ ഇതേമാതിരിയുള്ള ഭീഷണി ആയിട്ടാണ് ഈ താഴെത്തട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടിലൊന്നും ഇറങ്ങാൻ പാടില്ലാത്ത രീതിയിലാണ് മദ്യം പിന്നെ ചാ വാറ്റുചാരായമുണ്ട്, അതേമാതിരി തന്നെ വിദേശ നിർമ്മിത മദ്യവും കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം വളരെ രീതിയിലുള്ള ഒരു പുതിയൊരു സന്ദേശം കൊടുക്കുന്നത് അഴിമതി ചെയ്ത് കാശുണ്ടാക്കുക, ആ കാശ് കൊണ്ട് സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് യുവജനങ്ങളുടെ ഇടയിലേക്ക് ഉള്ള സന്ദേശം. അഴിമതി ചെയ്യാത്ത ആൾക്കാർ വിഡ്ഢികളാണെന്നുള്ളതാണ് ഈ പാർട്ടിയുടെ നേതാക്കന്മാരടക്കം ഇവിടെ ഇന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവർക്ക് കഴിവില്ലായ്മ കൊണ്ടാണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതൊരു പുതിയൊരു മെസ്സേജാണ് ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്. അഴിമതിയും അക്രമവും പിന്നെ കൈമുതലാക്കി എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. എന്ത് വിപത്തുണ്ടായാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ ആർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അതിനെ എതിർക്കുന്നത് ഫാസിസമാണ്. ഇതിനെ കോൺഗ്രസ് ശക്തമായിട്ട് അപലപിക്കുന്നു. ഇതിനെതിരെ നിന്നാൽ കോൺഗ്രസ് ശക്തമായിട്ട് അവർക്കെതിരെ എതിർക്കും.